ഒരു പ്രേതപ്പടത്തിന് പോയാലോ? പേടിയില്ലെങ്കിലേ നിങ്ങളും പോലെ എൻ്റെ കൂടെ വായോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ യക്ഷിയോ സൈക്കിളിൻ്റെ പുറകിരുന്ന് പോണ നീലയോ അല്ല.
വെള്ള സാരിയെ കൊടുത്ത് ചില പ്രേതങ്ങൾ വരുന്നത് കാണാൻ എന്ത് രസമെന്നാ.
ഇത് ഡീമനാണ്. റിയലായി നടന്ന സംഭവമാണ്.
This is the hallway where the family has experienced the rappings.
ആഹാ, മുടുക്കനായിപ്പ.
എൻ്റെ പത്ത് ഫോളോവേഴ്സിനെ കൊണ്ടുവരാൻ ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ എല്ലാവർക്കും രാവിലെ പോകണം, പിന്നെ ഞാൻ വന്ന് പിക്ക് ചെയ്യണം, പിന്നെ മെസ്സേജ് ഒരുപാട് പേര് അണ്ടർ ഏജ് പിള്ളേരാണ്. പ്രേതപ്പടം കാണാനേ രാത്രിയല്ലാതെ നട്ടുച്ചയ്ക്ക് ആരെങ്കിലും പോവോ? പിന്നെ ആകെ വന്നതോ ഈ മൂന്ന് പേര്. അതിലാണെങ്കിൽ ഒരാൾ കൊടുക്കത്തതാണ്, ക്യാമറ പോലും നോക്കുന്നില്ല. അതേ കണ്ടില്ലേ പുറകെ നിൽക്കുന്നത്. തിയേറ്റർ നല്ല തിരക്കുണ്ടായി. ഞാൻ ആദ്യം ഓർത്തു നമ്മളെ പടം കാണാനാണ്, പിന്നെ മനസ്സിലായത് ഈ പടം കാണാനല്ല, വേറെ പടത്തിലായിരുന്നു ആൾക്കാരെല്ലാം. പോപ്കോണൊക്കെ മേടിക്കാൻ പോയി ആദ്യം തന്നെ. കൂടെ വന്ന് എല്ലാവർക്കും പോപ്കോണൊക്കെ മേടിച്ചു കൊടുത്തു. തിയേറ്റർ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. എല്ലാവരും ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. കുറേ പേര് പേടിക്കാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം കൈ കൊട്ടുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായി. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. Conjuring എങ്ങനെ ഉണ്ടായി?
അടിപൊളി.
അബ്ബായി, അടുത്ത വീഡിയോ കാണാം.